Sneha organic ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചന്ദ്രക്കാരൻ മാവാണ് കേട്ടോ. ഇത് നല്ല കൊല കൊലയായിട്ട് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഒരു കൊല ദേ താഴെ വീണ് കിടക്കുവാണ് കേട്ടോ. നിറച്ച് മാമ്പഴം താഴ്ത്തി വീണ് കിടക്കുന്നുണ്ടോ. ഇത് കണ്ടപ്പോ ഇതിന്റെ വീഡിയോ ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ ഓടി വന്നത് ഞാൻ എടുക്കാനായിട്ട്. കണ്ടോ, ഇതെല്ലാം ഇത് മാങ്ങകൾ നല്ല പഴുത്ത് കിടക്കണതാണ്. എന്നാ നമുക്കിതിൽ ഒരെണ്ണം ഒന്ന് കഴിച്ചു നോക്കിയാലോ. ഇത് കാണുമ്പോ നമ്മള് പണ്ട് മഴയത്ത് ഓടി വന്ന് മാമ്പഴം പറക്കുന്ന ഒരു ഫീല് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? എന്നാ ഇതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചന്ദ്രക്കാരൻ മാങ്ങ ഇത് ഒരു 5-6 വർഷം എടുക്കൂട്ടോ ഈ മാവ് കായ്ക്കാനായിട്ട്. നമുക്ക് ഒരു 3-4-5 വർഷം കൊണ്ടാണ് ഇത് കായ്ച്ചു കിട്ടിയത്. പക്ഷെ കായ്ച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ 1.5 വർഷമാണ് കായ്ക്കുള്ളൂ, നന്നായിട്ട് കായ്ക്കുള്ളൂ. പക്ഷെ നല്ല കൊല കൊലയായിട്ട് തൂങ്ങിക്കിടക്കും. ഇത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കും പിന്നെ കണ്ണിമാങ്ങ അച്ചാറിനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മാങ്ങയാണ് കേട്ടോ ചന്ദ്രക്കാരൻ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇരിക്കണത് എന്നൊക്കെ. അപ്പോൾ നമുക്കത് നോക്കാം കേട്ടോ. ഇത് നമ്മൾ ഈ പണ്ട് ഇങ്ങനെ കടിച്ചു കഴിക്കില്ലേ, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കഴിക്കുന്ന മാമ്പഴമാണിത്. നല്ല ഇതിന്റെ മാങ്ങണ്ടി കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ യൂസ് ചെയ്യും. ചെത്തി കഴിക്കാൻ നമുക്ക് അധികം കിട്ടില്ല, പക്ഷെ ഇങ്ങനെ അല്ലാതെ കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ മാവിന് എന്ത് വളമാണ് കൊടുക്കുന്നത്, കായ്ക്കാൻ നിങ്ങളുടെ നിറച്ച് കായ്ച്ച് നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. നമ്മൾ മാവിന് സെപ്പറേറ്റ് വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമ്മളതിന് 3 മാസം കൂടുമ്പോൾ മസ്റ്റായിട്ടും എല്ലാ പ്ലാന്റിനും നമ്മൾ വളങ്ങൾ കൊടുക്കുന്നുണ്ട്. മണ്ണിൽ നടുന്ന എല്ലാ പ്ലാന്റിനും 3 മാസം കൂടുമ്പോൾ വളം കൊടുക്കും. ഡ്രമ്മിലാണെങ്കിൽ 2 മാസം കൂടുമ്പോൾ കൊടുക്കും. പിന്നെ നമ്മൾ ഈ നന കുറയ്ക്കും. മാവിന് പ്രധാനമായും നന കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. നന മാക്സിമം കുറച്ചിട്ട് അതിന് സ്ട്രെസ് ഉണ്ടാക്കിയാലാണ് അത് പൂക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അതുപോലെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ കായ്ക്കുന്നതിന് ഒരു 2 മാസം മുമ്പ് കൊടുക്കുന്ന വളത്തിൽ എന്തെങ്കിലും പൊട്ടാഷ് ആഡ് ചെയ്തിട്ട് പൊട്ടാഷിൻ്റെ കണ്ടന്റുള്ള വളങ്ങൾ ആഡ് ചെയ്ത് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നന്നായിട്ട് പൂ പിടിച്ചതിന് ശേഷമാണ് നമ്മൾ നന തുടങ്ങാറ്. മാവിന് നന്നായിട്ട് പൂ പിടിച്ചതിന് ശേഷമാണ് നന തുടങ്ങാറ്. ഈ മാവിന്റെ ചെറുത് തൊട്ട് വലിയ വലിയ പ്ലാന്റുകൾ വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പ്ലാന്റുകൾ നമുക്ക് സർവീസ് ഉള്ളിടത്തേക്ക് നമ്മൾ എത്തിച്ചു തരും. ചെറിയ പ്ലാന്റുകൾ നമ്മൾ കൊറിയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.